നമസ്കാരം, എം ടി വി ന്യൂസിലേക്ക് സ്വാഗതം. ചെറുമഴയിൽ പോലും റോഡ് പുഴയായി ഒഴുകുമ്പോൾ നടപടിയെടുക്കാതെ പൊതുമരാമത്ത് വകുപ്പ്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെട്ടത്തൂരങ്ങാടിയിലെ റോഡ് പുഴയായി മാറുന്നു. കാര്യവട്ടം അലനല്ലൂർ റോഡ് കടന്നു പോകുന്ന വെട്ടത്തൂരങ്ങാടിയിലാണ് ചെറുമഴയ്ക്ക് പോലും റോഡ് പുഴയാവുന്നത്. മഴവെള്ളത്തിന് ഒഴുകിപ്പോവാൻ ഓവുപാലവും അഴുക്കുചാലും നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും മഴവെള്ളത്തിന് അഴുക്കുചാലിലേക്ക് ഇറങ്ങാനുള്ള വിടവ് മണ്ണിട്ട് അടച്ചതിനാലാണ് റോഡിലൂടെ മഴവെള്ളം കുത്തിയൊലിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അധികൃതരെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും നടപടിയൊന്നും ആയില്ല. മഴ സമയത്ത് ഒഴുകി വരുന്ന വെള്ളം കാരണം കാൽനടയാത്രക്കാർ മാത്രമല്ല, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും വളരെ കഷ്ടതയാണ് അനുഭവപ്പെടുന്നത്. വെട്ടത്തൂർ പഞ്ചായത്തിന്റെ ഒമ്പത് പത്ത് വാർഡുകളുടെ അതിർത്തിയിലൂടെ ഒഴുകുന്ന ഈ ചളിവെള്ളത്തെ അഴുക്കുചാലിലേക്ക് തിരിച്ചുവിടാൻ വേണ്ട നടപടിയൊന്നും പഞ്ചായത്തിന്റെയോ പൊതുമരാമത്ത് വകുപ്പിന്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ റോഡിലൂടെ ദിവസവും നടന്നു പോകുന്നത്. പ്രശ്നപരിഹാരത്തിനുള്ള നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. M T V news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ.
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.